നമസ്കാരം. അഞ്ഞൂറ് രൂപയ്ക്ക് അൻപത് ലക്ഷം രൂപ വരുന്ന വീട് ലഭിക്കുമോ? ലഭിക്കുമെന്നാണ് നമ്മുടെ രേണുസുധിയും പ്രതീഷും തകർത്തഭിനയിച്ച പ്രൊമോഷണൽ വീഡിയോയിൽ പറയുന്നത്. വണ്ടൂരുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട് ലക്കി ഡ്രോയിലൂടെയാണ് ലഭിക്കുന്നത്. അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ എടുത്താൽ കാറും ആക്റ്റീവയും അടക്കം മറ്റ് സമ്മാനങ്ങളും ലഭിക്കുമത്രേ. ഓഗസ്റ്റ് മാസത്തിലാണ് ഇതിന് നറുക്കെടുപ്പ്. കഴിഞ്ഞ ദിവസം രേണു സുധി തന്നെയാണ് തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ വീഡിയോ പങ്കുവച്ചത്. ഈ വീഡിയോ പുറത്തു വന്നതോടെ രേണു സുധിയെ സോഷ്യൽ മീഡിയയിൽ അനുകൂലിക്കുന്ന നിരവധി പേരാണ് ഞെട്ടിപ്പോയത്. കടബാധ്യത മൂലം വിൽക്കാനിട്ടിരിക്കുന്ന വീട് ലക്കി ഡ്രോയിലൂടെ കച്ചവടം ചെയ്യാനുള്ള തന്ത്രമാണ് ഈ വീഡിയോ എന്ന് വിമർശനം ഉയർന്നു കഴിഞ്ഞു. പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ലക്കി ഡ്രോ പരിപാടിയുടെ പൊല്ലാപ്പുകൾ തീരും മുമ്പാണ് രേണുവിൻ്റെയും പ്രതീഷിൻ്റെയും പുതിയ ലക്കി ഡ്രോ. സർക്കാരിൻ്റേതല്ലാത്ത എല്ലാ ലോട്ടറികളും നിയമവിരുദ്ധമായ നാട്ടിലാണ് സോഷ്യൽ മീഡിയ താരങ്ങളെ മറയാക്കി പുതിയ കച്ചവടത്തിന് വഴിയൊരുങ്ങുന്നത്. വീഡിയോ പുറത്തു വന്നതോടെ രേണു സുധി ആളുകളെ പറ്റിക്കാൻ കൂട്ടുനിൽക്കുകയാണോ എന്നാണ് കമൻറ്റുകൾ വരുന്നത്. ചില കമൻറ്റുകൾക്ക് ഇത് സുതാര്യമാണെന്ന് പ്രതീഷിൻ്റെ വക മറുപടിയുമുണ്ട്. അഞ്ഞൂറ് രൂപയ്ക്ക് വീട് കിട്ടുമെങ്കിൽ വീടില്ലാത്ത രേണുസുധിക്ക് അത് വാങ്ങിക്കൂടെ എന്നാണ് മറ്റു ചില കമൻറ്റുകൾ. പ്രതീഷും രേണുവും പറയുന്ന വീട് വണ്ടൂരിൽ ആരുടേതാണെന്നോ സ്ഥലം കൃത്യമായി എവിടെയാണെന്നോ കൂപ്പൺ എടുക്കുന്നവർക്ക് അറിയുവാൻ കഴിയുന്നില്ല. ചില ബ്ലോഗർമാർ നടത്തിയ അന്വേഷണങ്ങളനുസരിച്ച് ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ അവ്യക്തതയുണ്ടെന്ന് സംശയമുയർന്നു. കൂപ്പൺ എടുക്കാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ടവർക്ക് വ്യക്തമായ മറുപടി ലഭിച്ചില്ലത്രേ. എന്നാൽ ചിലർ വിളിച്ചപ്പോൾ ഇത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണെന്ന് വ്യക്തമായിട്ടുണ്ട്. അച്ചടിച്ച കൂപ്പണുകളല്ല വിൽക്കുന്നതെന്ന് നടത്തിപ്പുകാർ തന്നെ പറയുന്നുണ്ട്. കൂടാതെ ലോട്ടറി നിയമവിധേയമാണെന്ന് ഇവർ വിളിക്കുന്നവരെ വിശ്വസിപ്പിക്കുന്നു. രേണുസുധിയെ പോലുള്ളവർ ഇത്തരം ചീള് കേസുകൾക്ക് നിന്നു കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് അവരെ അറിയുന്നവർ ചോദിക്കുന്നത്.